അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണം. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ഒമാൻ. വികസന പ്രവർത്തികൾക്കായി മസ്കത്ത് ആമിറാത്തിലെ അൽജൂദ് റോഡ് ഭാഗികമായി അടച്ചു. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Gaza മുനമ്പിൽ ഇസ്രായേൽ അധിനിവേശ സേന തിങ്കളാഴ്ച മുതൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളെ സുൽത്താനേറ്റ് ശക്തമായി അപലപിച്ചു. ഫലസ്തീൻ ജനതയ്ക്കെതിരായ ഈ വ്യവസ്ഥാപിത കുറ്റകൃത്യങ്ങൾ ജനുവരിയിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറിന്റെ മാത്രമല്ല, അന്താരാഷ്ട്ര നിയമങ്ങളുടെയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും വ്യക്തവും കടുത്തതുമായ ലംഘനമാണെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം ചൊവ്വാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈ മനുഷ്യത്വരഹിതമായ ക്രൂരമായ ആക്രമണം അവസാനിപ്പിക്കാനും സാധാരണക്കാരെ സംരക്ഷിക്കാനും ഇസ്രായേൽ അധിനിവേശ രാഷ്ട്രത്തെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളാക്കാനും അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്ന് ഒമാൻ ആവശ്യപ്പെട്ടു. ഇറാൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ബാസ് അരക്ചി ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയുമായി മസ്കത്തിൽ കൂടിക്കാഴ്ച നടത്തി. വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഇരു മന്ത്രിമാരും പരിശോധിച്ചു. പ്രാദേശിക അന്തർദേശീയ സംഭവ വികാസങ്ങളെക്കുറിച്ചും അഭിപ്രായങ്ങൾ കൈമാറി. നിലവിലെ സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ നയതന്ത്ര പരിഹാരങ്ങളെ പിന്തുണയ്ക്കുന്ന സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിനും സംഭാഷണങ്ങളും സമാധാനപരമായ മാർഗങ്ങളും ഉപയോഗിക്കേണ്ടതിന്റെയും പ്രാധാന്യം രണ്ട് മന്ത്രിമാരും അടിവരയിട്ട് പറഞ്ഞു. ഇരുവിഭാഗങ്ങളിലെയും ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. വികസന പ്രവർത്തികൾക്കായി മസ്കത്ത് ഗവർണറേറ്റിലെ ആമിറാത്ത് വിലായത്തിലെ അൽജൂദ് റോഡ് ഭാഗികമായി അടച്ചു. അൽ ഇഹ്സാൻ റൗണ്ട് അബൌട്ട് മുതൽ ഒമാൻ ക്രിക്കറ്റ് അക്കാദമിയുടെ ഭാഗത്തേക്കുള്ള പാതയാണ് അടച്ചിടുന്നത്. മാർച്ച് ഇരുപത്തിമൂന്ന് വരെ റോഡ് അടഞ്ഞുകിടക്കുമെന്ന് മസ്കത്ത് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രാഫിക് വിഭാഗവുമായി സഹകരിച്ച് പ്രദേശത്ത് താൽക്കാലികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണം. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.